വൃന്ദാവനം വീടിൻ്റെ മുന്നിൽ ടാക്സിയിൽ നിന്നും ഇറങ്ങി അവളൊന്ന് ചുറ്റിലേക്കും നോക്കി. എത്രയായി ചേട്ടാ? 250 രൂപയായി. ഇതാ. ടാക്സി ഡ്രൈവറിന് ക്യാഷും കൊടുത്ത് ബാഗുകളുമായി അവൾ ആ വലിയ മാളികയുടെ മുന്നിലെത്തി. ഉടനെ സെക്യൂരിറ്റി വന്ന് ആരാണെന്ന് ചോദിച്ചു. കുട്ടി ഏതാ? എൻ്റെ പേര് സാരംഗി വിശ്വനാഥ്. ഡൽഹിയിൽ നിന്ന് വരുന്നു. എന്നോട് വരാൻ പറഞ്ഞിരുന്നു ചന്ദ്രമോഹൻ സർ. ആ, മോളാണോ ഡൽഹിയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിരുന്നത്? അതല്ലേ ചേട്ടാ ഞാനും പറഞ്ഞേ. ഞാൻ അകത്തേക്ക് പൊയ്ക്കോട്ടെ? അയാൾ അവളെ അകത്തേക്ക് കയറ്റിവിട്ടു. ഒരു വലിയ മാളിക തന്നെയാണ് വൃന്ദാവനം. ഗാർഡനും പാർക്കും എല്ലാം ഉണ്ട്. തൂവെള്ള നിറമാണ് വീടിന്. ചുറ്റുമൊന്ന് നിരീക്ഷിച്ചതിനു ശേഷം അവൾ അകത്തേക്ക് കയറി. അവളുടെ കാൽ ആ മണ്ണിൽ പതിഞ്ഞപ്പോൾ തന്നെ ഒരു ഇളം കാറ്റ് അവിടമാകെ തഴുകിപ്പോയി. പ്രകൃതി പോലും അവളുടെ വരവ് ഇഷ്ടപ്പെട്ടിരുന്നു. ഏതോ പൂർവ്വബന്ധം ആ വീടിനോടുള്ളതുപോലെ തോന്നി അവൾക്ക്. അകത്തേക്ക് കയറിയതും ചിരിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഇറങ്ങി വന്നു. എവിടെയോ കണ്ടുമറന്ന മുഖം പോലെ. ആ, മോളുടെ പേരാണോ സാരംഗി? അവരുടെ പുഞ്ചിരി തൂകിയ മുഖം കാണുകെ അവൾക്കുള്ളിൽ പണ്ടെങ്ങോ പതിഞ്ഞ മുഖം ഓർമ്മ വന്നു. ആ അതെ, ഞാൻ തന്നെയാണ് സാരംഗി. അമ്മ ഇവിടുത്തെ? എൻ്റെ പേര് മല്ലിക. ഇവിടുത്തെ ഗൃഹനാഥയാ. മോളിരിക്ക്, ഞാൻ ചന്ദ്രേട്ടനെ വിളിക്കാം. അവൾ അവിടെയുണ്ടായിരുന്ന സോഫയിലിരുന്നു. ചുറ്റിലും ഒന്ന് നോക്കി. വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് തോന്നുന്ന വീട്. എവിടെയും ഉണ്ണിക്കണ്ണൻ്റെയും രാധാകൃഷ്ണൻ്റെയും ചിത്രങ്ങൾ മാത്രം. സ്റ്റെപ്സിന് മുകളിലെ ഭിത്തിയിൽ ഒരു വലിയ കുടുംബചിത്രം. ദൂരെയായതുകൊണ്ട് അവൾക്കത് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും വേറൊരു സ്ത്രീ അവൾക്ക് കുടിക്കാൻ ജ്യൂസുമായി വന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അവളത് വാങ്ങിക്കുടിച്ചു. അപ്പോഴേക്കും ചന്ദ്രമോഹൻ ഇറങ്ങി താഴേക്ക് വന്നു. പേര് കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും നേരിട്ട് കണ്ടിട്ടില്ല. നന്നായി ആഢ്യത്വം നിറഞ്ഞു നിൽക്കുന്ന മുഖം. വെള്ള ഷർട്ടും വെള്ള മുണ്ടും. ആഹാ, ആളിങ്ങെത്തിയല്ലോ. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇരുന്നോ മോളെ. എന്നിട്ട് അദ്ദേഹം പോയി സോഫയിലിരുന്നു. യാത്രയൊക്കെ സുഖമായിരുന്നു സർ. രാവിലത്തെ ഫ്ലൈറ്റിൽ തന്നെ ഞാൻ ഇങ്ങെത്തി. എന്നു മുതലാണ് ജോയിൻ ചെയ്യേണ്ടത്? മോൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മതി. യാത്രയൊക്കെ കഴിഞ്ഞു വന്നതല്ലേ. മോൾ പോയി ഫ്രഷായി വിശ്രമിച്ചോളൂ. അതും പറഞ്ഞ് അദ്ദേഹം ഓഫീസ് റൂമിലേക്ക് കയറിപ്പോയി. വാ മോളെ, മോളുടെ റൂം കാണിച്ചു തരാം. മല്ലിക അവളെയും കൂട്ടി മുകളിലേക്ക് പോയി. പോകുമ്പോഴേ അവൾ ഫോട്ടോ നോക്കാനും മറന്നില്ല. ആ ഫോട്ടോ അവിടുത്തെ ഫാമിലി ഫോട്ടോയാണെന്ന് അവൾക്ക് മനസ്സിലായി. അതിന് നടുവിലായി കസേരയിൽ ചന്ദ്രമോഹനും മല്ലികയും ഇരിപ്പുണ്ട്. അവരുടെ രണ്ട് ആൺമക്കളുടെയും ഫോട്ടോയാണ്. അതൊന്ന് സൂക്ഷിച്ചു നോക്കിയ ശേഷം മല്ലികയോടൊപ്പം അവൾ മുകളിലേക്ക് പോയി. ആ മോളെ, ദാ ഈ റൂമാണ് മോൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മോൾ ഫ്രഷായി വന്നോളൂ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. അവൾ അവർ പറഞ്ഞതിനോട് തലയാട്ടി നിന്നു. മല്ലിക പോയി കഴിഞ്ഞതും ബാഗ് തുറന്ന് മാറുവാനുള്ള വസ്ത്രം എടുത്തുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി. ഒന്ന് കുളിച്ച് വൃത്തിയായി ഡ്രസ്സ് മാറി അവൾ പുറത്തേക്കിറങ്ങി. എന്നിട്ട് തൻ്റെ ബാഗിൽ നിന്നും സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ അവൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമെടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു മല്ലിക. അവൾ കൈ കഴുകിപ്പോയി കഴിക്കാനിരുന്നു. നല്ല ചൂട് പുട്ടും കടലക്കറിയും.
ഹോ, എത്ര നാളായി ഒന്ന് കേരളത്തിലെ ഫുഡ് കഴിച്ചിട്ട്. ഉണക്ക ചപ്പാത്തി കഴിച്ച് മടുത്തു. ഒന്ന് ആത്മകഥിച്ചുകൊണ്ട് അവൾ ആസ്വദിച്ചത്രയും കഴിച്ചു. അവളോട് പോയി വിശ്രമിക്കാൻ പറഞ്ഞിട്ട് മല്ലിക അടുക്കളയിലേക്ക് പോയി. അവൾക്ക് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് അവൾക്ക് നൽകിയ റൂമിലേക്ക് വിശ്രമിക്കാൻ പോയി. എതിർവശത്തെ റൂമിൽ നിന്നും വാതിലിൻ്റെ വിടവിൽ നിന്ന് വരുന്ന അരണ്ട വെളിച്ചം അവളെ അങ്ങോട്ട് ആകർഷിച്ചു. കാലുകൾ യാന്ത്രികമായി ആ റൂമിലേക്ക് ചലിച്ചു. കൈകൊണ്ട് പതിയെ വാതിൽ തുറന്നു. റൂമിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ക്യാൻവാസിൽ നിറയെ ചിത്രങ്ങൾ. പൂർത്തിയായതും ആകാത്തതും ആയിക്കൊണ്ടിരിക്കുന്നതുമെല്ലാം ഉണ്ടായിരുന്നു അവിടെ. പെയിന്റുകൾ മൂടിയും അല്ലാതെയും വെച്ചിരിക്കുന്നു. ഒരു ചിത്രം തുണി കൊണ്ട് മറച്ചിരിക്കുന്നു. ആ ചിത്രം നോക്കാനായി അവൾ കൈ ഉയർത്തിയതും പുറകിൽ ആരുടെയോ മുരടനക്കം കേട്ട് അവൾ മാറി നിന്നു. അവൾ തിരിഞ്ഞതും അവളെ കണ്ട ഞെട്ടലിൽ അയാൾ തറഞ്ഞു നിന്നു. അവളിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ മിസ്റ്റർ അശ്വന്ത് ചന്ദ്രമോഹൻ? നീ എങ്ങനെ ഇവിടെ? It's called destiny Mister Ashwanth Chandramohan. ഡൽഹിയിൽ വെച്ച് എല്ലാം അവസാനിച്ചുവെന്നോ? No, never. It's just beginning. നിങ്ങൾ തച്ചുടച്ചതെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അതിന് എൻ്റെ പുതിയ റോൾ, സിഇഒയുടെ പ്രൈവറ്റ് സെക്രട്ടറി. ഇവിടമൊന്ന് നേരെയാക്കിയെടുക്കാൻ എന്നെ അങ്ങ് ഡൽഹിയിൽ നിന്നും the great Chandramohan sir നേരിട്ട് വിളിച്ചതാ എന്നെ ഇവിടെ. അല്ല, വിളിപ്പിച്ചതാ ഞാൻ. അതുവരെയുള്ള അമ്പരപ്പ് മാറി അവൻ്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. ഹോ, അപ്പൊ നീയാണ് എൻ്റെ പുതിയ PA അല്ലേ? Wow, what a twist my ex girlfriend. Welcome to my world Miss Sarangi Viswanathan. Thank you my ex boyfriend. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും തൻ്റെ സാമ്രാജ്യത്തിൽ. ഇനി മുതൽ കണക്കെടുപ്പിൻ്റെ കാലമാണ്. എന്നിലേൽപ്പിച്ച മുറിവുകൾക്കും വേദനകൾക്കും നഷ്ടങ്ങൾക്കും തന്നെക്കൊണ്ട് കണക്ക് പറയിപ്പിക്കുന്ന ദിനങ്ങൾ. അവനെ നോക്കി കത്തിയെരിയുന്ന കണ്ണുകളുമായി അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. അവൾ പോകുന്നതും നോക്കി അവൻ അങ്ങനെ തന്നെ നിന്നു. I am waiting my baby girl. CM ഗ്രൂപ്പ്സിൻ്റെ ബഹുനില കെട്ടിടം കഴിഞ്ഞ് ആ കാറ് വന്നു നിന്നു. അതിൽ നിന്നും ഇൻഷേർട്ട് ചെയ്ത് സൺഗ്ലാസും വെച്ചൊരു ചെറുപ്പക്കാരൻ പുറത്തിറങ്ങി. കാറിൻ്റെ കീ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ച് അവൻ അകത്തേക്ക് നടന്നു. അവൻ്റെ ജിം ബോഡിയിൽ ആഷ് കളർ ഷർട്ട് ഫിറ്റ് ചെയ്ത് കിടന്നു. Good morning sir. അവൻ്റെ അസിസ്റ്റന്റ് വന്ന് അവനെ സ്വാഗതം ചെയ്തുകൊണ്ട് പോയി. തൻ്റെ ക്യാബിനിലെ ആ സ്വർണ്ണ ലിപി കൊണ്ടെഴുതിയ നെയിം ബോർഡിൽ അവനൊന്ന് നോക്കി അകത്തേക്ക് നടന്നു. ഹേമന്ത് ചന്ദ്രമോഹൻ, CM ഗ്രൂപ്പ്സിൻ്റെ GM. വൃന്ദാവനത്തിൽ ചന്ദ്രമോഹൻ്റെയും മല്ലികയുടെയും ഇളയ മകൻ. ഏട്ടൻ എത്തിയില്ലേ രേഖേ? നോ സർ, ഇന്ന് പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസർ ചാർജ് എടുക്കും. അവർ തന്നെയാണ് അദ്ദേഹത്തെ അസിസ്റ്റന്റ് ചെയ്യുന്നത്. I know, I am waiting her. എന്നാൽ താൻ പൊക്കോ. Okay sir. മോളെ, പുറത്തുനിന്നൊന്നും കഴിക്കാൻ നിൽക്കണ്ട. മോൾക്കുള്ളതുകൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അച്ചുവും മനുവും വീട്ടിലെ ആഹാരമേ കഴിക്കൂ. പിന്നെ മനു നേരെ ഓഫീസിൽ പോയിട്ടുണ്ടാവും. മോൾ അച്ചുവിനൊപ്പം പൊയ്ക്കോളൂ. ഒരിടത്തല്ലേ പോകേണ്ടത്.
അമ്മേ, ഇപ്പം ചെയ്യുന്നത് തന്നെ കൂടുതലാണ്. ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത് ശരിയല്ല. മറ്റൊരു സ്ഥലം നോക്കുന്നുണ്ട്. കിട്ടിയാൽ അങ്ങോട്ടേക്ക് മാറിയേക്കും. അമ്മയുടെ ഈ സ്നേഹത്തിന് ഒത്തിരി നന്ദിയുണ്ട്. എങ്ങോട്ടാ പോകേണ്ടത്? ചന്ദ്രമോഹൻ മുകളിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. അല്ല സർ, ഞാൻ വേറൊരിടം. പറഞ്ഞു തീർക്കുന്നതിന് മുൻപ് അദ്ദേഹം കൈ ഉയർത്തി തടഞ്ഞു. അത് കൊള്ളാലോ. എൻ്റെ ഭാര്യ നിനക്കമ്മ, ഞാൻ സാറ്. അതെങ്ങനെ ശരിയാവും? എന്നെ അച്ഛാന്ന് വിളിച്ചാൽ മതി. അത് വേണോ അച്ഛാ? ഇന്നലെ കയറി വന്നവർക്കൊക്കെ അത്രയും വലിയ സ്ഥാനമൊക്കെ കൊടുക്കണോ? അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അശ്വന്ത് വന്നു നിന്നു. അവളും അവനെ നോക്കി പുച്ഛിച്ചു മുഖം തിരിച്ചു. അതെന്താടാ, നിനക്ക് കുശുമ്പുണ്ടോ? ഇവളിനി മുതൽ എന്നെ അച്ഛാ എന്നേ വിളിക്കൂ. പിന്നെ ഇവിടെ ജോലി ചെയ്യുന്ന അത്രയും കാലം ഇവിടെ തന്നെ താമസിക്കും. ഇതെൻ്റെ ആവശ്യമല്ല, ആജ്ഞയാണ്. അവൾ അയാളെ നോക്കി നിന്നു. വാത്സല്യത്തോടെയുള്ള ആജ്ഞ. അച്ഛാ, എന്നാ ഞാൻ ഇറങ്ങുവാ. അമ്മേ, പോയിട്ട് വരാം. അല്ല, നീ എങ്ങോട്ടാ ഒറ്റയ്ക്ക്? മോളും ഓഫീസിലേക്കല്ലേ? പിന്നെ നീ എന്തിനാ ഒറ്റയ്ക്ക് പോകുന്നത്? അച്ഛാ, ഇവളെ എന്തിനാ ഞാൻ കൊണ്ടുപോകുന്നേ? PA-മാരെയൊക്കെ കൊണ്ടാക്കലല്ലേ എൻ്റെ ജോലി. ഡാ, അവളിപ്പം ഞങ്ങളുടെ മോളാ. പിന്നെ നിന്റെ വെറും PA മാത്രമല്ല, എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഇവളെ കൂടി കൊണ്ടുപോകാമെങ്കിൽ മാത്രം നീ ഇവിടുന്ന് പോയാൽ മതി. അദ്ദേഹത്തിൻ്റെ ഭാവം കണ്ട് അവനൊന്ന് പകച്ച് അവളെ നോക്കി. അപ്പോൾ ഒരു വിജയിയുടെ ഭാവത്തിൽ കൈകെട്ടി അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ വേഗത്തിൽ പുറത്തിറങ്ങി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ച് കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി അവൻ്റെ പുറകെ പോയി. മല്ലികേ, നിനക്ക് ആ പോകുന്നത് ആരാണെന്ന് മനസ്സിലായോ? അതാരാണെന്ന് എനിക്കറിയില്ലേ? സാരംഗി മോള്. ആ പോകുന്നത് ഇവിടേക്ക് നമ്മുടെ മകൻ്റെ പാതിയായി കയറി വരേണ്ടവളായിരുന്നു. ഇവിടുത്തെ മൂത്ത മരുമകളാകേണ്ടവളായിരുന്നു. എൻ്റെ വിശ്വനാഥൻ്റെ മൂത്ത മകൾ. അവർ ഞെട്ടി അയാളെ നോക്കി. അതേ മല്ലി, മറ്റൊരാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മുടെ മകൻ തള്ളിക്കളഞ്ഞവൾ. അവൾ ഇവിടേക്ക് തിരിച്ചു വന്നത് അവൾക്കേറ്റ വേദനകളുടെയും നഷ്ടങ്ങളുടെയും കണക്ക് ചോദിക്കാനാണ്. ഏട്ടാ, അപ്പോൾ സാരംഗി മോളെയാണോ അച്ചു? അവൾ തന്നെയാ. പക്ഷേ ഞാനത് അനുവദിക്കില്ല മല്ലി. അവളെ നമുക്ക് വേണം. നമ്മുടെ മോൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ സംഭവിച്ചതെല്ലാം അവളെ അറിയിക്കണം. മോളെയല്ലാതെ മറ്റൊരാളെ അവൻ്റെ പാതിയായി ഇവിടേക്ക് കൊണ്ടുവരാൻ അനുവദിക്കില്ല ഞാൻ. ഉറച്ച തീരുമാനത്തോടെ അദ്ദേഹം നടന്നകന്നു. ആ അമ്മയുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് വീണു. മാഡം വരൂ. ഇതാണ് മാഡത്തിന് വേണ്ടി റെഡിയാക്കിയ ക്യാബിൻ. Thanks. എന്നാൽ ഞാൻ പൊക്കോട്ടെ. പിന്നെ അശ്വന്ത് സാറിൻ്റെ ഷെഡ്യൂളൊക്കെ ഇന്നു മുതൽ മാഡമാണ് സെറ്റ് ചെയ്യേണ്ടത്. എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോ? നോ രേഖ, ഞാൻ നോക്കിക്കോളാം. താൻ പൊയ്ക്കോളൂ. Okay ma'am. ഇന്നു മുതൽ ഞാൻ തീരുമാനിക്കണം അല്ലേ മിസ്റ്റർ അശ്വന്ത്? തീരുമാനിക്കാം. ഒരു പുച്ഛച്ചിരിയോടെ അവൾ ലാപ്പിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. രണ്ട് മീറ്റിംഗ്സിനുള്ള ഫയലുമെടുത്ത് അവൾ അവൻ്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു. ഏട്ടത്തി. പിന്നിൽ നിന്നുള്ള ആ വിളിയിൽ അവളൊന്ന് തറഞ്ഞു നിന്നു. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നതാണ് ആ വിളി. അവൾ തിരിഞ്ഞു നോക്കി. ഏട്ടത്തി, മറന്നോ ഈ മനുവിനെ?
അവളൊന്ന് കണ്ണടച്ചു. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന നൊമ്പരമടക്കാൻ അവൾ പാടുപെട്ടു. ഒടുവിൽ തീരുമാനിച്ചുറപ്പിച്ച് കണ്ണു തുറന്നു. ഏട്ടത്തിയല്ല, സാരംഗി വിശ്വനാഥ്. അവനൊന്ന് അവളെ നോക്കി. പ്രതീക്ഷിച്ചതാണ് ഈ മറുപടി. അവനൊന്ന് പുഞ്ചിരിച്ചു. അറിയാം. പക്ഷെ എൻ്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും ഈ നിൽക്കുന്നത് എൻ്റെ ഏട്ടത്തിയാണ്. അതാണ് സത്യം. അവളൊന്ന് നിശ്വസിച്ചു. ഏട്ടത്തിക്ക് അത്ര പെട്ടെന്ന് ഈ മനുവിനെ മറക്കാനാവുമോ? അവൻ്റെ മുഖം, അതിലെ സ്നേഹം അവളിലെ വാശിയെ തോൽപ്പിച്ചു. മനൂട്ടാ, എന്നോട് ക്ഷമിക്കടാ. ഓ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായേ. ആ നാവിൽ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി മനൂട്ട എന്ന് കേൾക്കാൻ കഴിഞ്ഞല്ലോ. അത് മതി എനിക്ക് മോനെ. പക്ഷെ ഞാനിപ്പോൾ ആ പഴയ നിൻ്റെ ഏട്ടത്തിയല്ല. നിങ്ങളുടെ കമ്പനിയിലെ വെറും ഒരു എംപ്ലോയി മാത്രമാണ്. നീ ഇപ്പോൾ എൻ്റെ ബോസും. അതുകൊണ്ട് നീ എന്നെ ഇവിടെ വെച്ച് അങ്ങനെ വിളിക്കരുത്. ഒരിക്കലും ആഗ്രഹിച്ചിരുന്നു ഞാൻ ഒരുപാട്. പക്ഷെ ഇന്ന് ഞാൻ വെറുക്കുന്ന ഓർമ്മകളാണ് അതൊക്കെ. വെറുപ്പാണ്, അറപ്പാണ് എനിക്ക് അയാളോട്. നീയായിട്ട് എന്നെ ഒന്നും ഓർമ്മിപ്പിക്കരുത്. ഞാൻ പോകുന്നു. കണ്ണു നിറഞ്ഞ് അവനെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ അവൾ നടന്നകന്നു. അവൾ പോകുന്നത് നോക്കി അവനും ഉള്ളിലൊരു കടലിരുമ്പുന്നുണ്ട്. ആരുടെയൊക്കെയോ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ബലിയാടാകേണ്ടി വന്ന രണ്ടുപേർ, പരസ്പരം ജീവൻ കൊടുത്ത് പ്രണയിച്ചിരുന്നവർ ശത്രുക്കളായി മാറേണ്ടി വന്നതും ഒറ്റപ്പെടലിൽ കൂപ്പുകുത്തി വീണവളുടെ ഉള്ളിൽ പ്രണയത്തിന് പകരം പ്രതികാരം നിറഞ്ഞതും. ഒടുവിൽ സത്യങ്ങളെല്ലാം അറിഞ്ഞവന് തൻ്റെ പ്രണയത്തെ നഷ്ടപ്പെട്ടതും അവൾക്ക് തന്നോട് വെറുപ്പ് നിറയുന്നതും വേദനയോട് കണ്ടു നിൽക്കേണ്ടി വന്നതും. ഇല്ല ഏട്ടത്തി, നിങ്ങൾക്കിടയിലെ തെറ്റിദ്ധാരണ മാറ്റും ഞാൻ. ഏട്ടത്തിയുടെ മനസ്സിലെ വെറുപ്പ് മാറ്റി വീണ്ടും ആ മനസ്സിൽ പ്രണയം നിറയ്ക്കും. ഇതെൻ്റെ ശപഥമാണ്. മനസ്സിൽ ഓരോന്നും കണക്ക് കൂട്ടി അവൻ നടന്നകന്നു. Excuse me sir, may I come in? മറുപടിയൊന്നും ലഭിക്കാത്തതുകൊണ്ട് അവൾ അകത്തേക്ക് പ്രവേശിച്ചു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. ഞാൻ പിന്നെ വരാം. അതും പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി. ഒരു മാറ്റവുമില്ല, ബ്ലഡി ഹ്യൂമൻ ക്യാച്ചർ. നിഷ, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ ക്യാബിനാണ്, അല്ലാതെ നിന്നെ കഴിഞ്ഞാനുള്ള പബ്ബല്ല. ഇവിടെ നിന്നിറങ്ങിപ്പോ, ഇല്ലെങ്കിൽ. ടേബിളിൽ കൈകൊണ്ടടിച്ച് അവൻ അവളോട് ആക്രോശിച്ചു. Cool baby, cool. ഞാൻ പോകാം. ഏതെങ്കിലും പെണ്ണ് കയറി വന്നതിന് നിനക്കെന്തിനാ ഇത്രയും ടെൻഷൻ? നമ്മളെ അടുത്തിങ്ങനെ കണ്ടെന്ന് കരുതി എന്താ പ്രശ്നം? അതിനവൾ നിന്റെ ഭാര്യയൊന്നുമല്ലല്ലോ. എന്നെങ്കിലും ഒരിക്കൽ ഞാനല്ലേ ആ സ്ഥാനത്ത് വരേണ്ടത്? പിന്നെന്താ പ്രശ്നം? അവനോട് ചേർന്ന് നിന്ന് അവൻ്റെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് വശ്യതയോടെ അവൾ പറഞ്ഞു. ഛി, കൈയെടുക്കടി. അതിനെ നീ മാത്രം വിചാരിച്ചാൽ പോരല്ലോ. പിന്നെ ഈ ജന്മത്ത് യശ്വന്ത് ചന്ദ്രമോഹൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണിനെ സ്ഥാനമുള്ളൂ. അന്നും ഇന്നും എന്നും. Oh really, what a fun. നിന്നെ അവിശ്വസിച്ച് തള്ളിക്കളഞ്ഞിട്ട് എവിടെയോ പോയി ആ പെണ്ണിനെ ഓർത്താണോ ഇപ്പോഴും നീ ഇരിക്കുന്നത്? അവൾ ഇനി വരില്ല. നിന്റെ നിഴലിനോട് പോലും അവൾക്ക് വെറുപ്പല്ലേ? Nisha, don't cross your limits. അവളെക്കുറിച്ച് പറയാൻ നിനക്കെന്താടി യോഗ്യത?
പിന്നെ ഇപ്പോൾ നീ എൻ്റെ മുന്നിൽ ഇത്രയും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത് രവിയങ്കിളിനെ ഓർത്ത് മാത്രമാണ്. ഇനിയും എൻ്റെ മുന്നിൽ നിൽക്കാതെ ഇറങ്ങിപ്പോടി. ഞാൻ ഇപ്പം പോകാം അശ്വ, ബട്ട് എന്നിൽ നിന്ന് നിനക്കൊരു മോചനം ഉണ്ടാവില്ല. അതും പറഞ്ഞ് ചവിട്ടിത്തുള്ളി അവൾ കാറ്റുപോലെ പാഞ്ഞുപോയി. പുറത്തു നിൽക്കുന്ന സാരംഗിയെ നോക്കിയൊന്ന് ദഹിപ്പിച്ചിട്ട് അവൾ നടന്നുപോയി. സാരംഗി അവളെ നോക്കി. ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അവനെ നോക്കി അവളൊന്ന് മുരടനക്കി. എന്നിട്ടും മറ്റൊരു ലോകത്ത് നിൽക്കുന്ന അവൻ അവൾ വന്നതൊന്നും അറിഞ്ഞില്ല. അവൻ്റെ മനസ്സ് മറ്റൊരു ലോകത്തായിരുന്നു. അവൻ്റെ മാത്രം സാരംഗിയുടെ ലോകത്ത്. Excuse me sir. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഒരുതരം നിർവികാരത ആയിരുന്നു അപ്പോൾ അവൻ്റെ കണ്ണുകളിൽ. സർ, ഈവനിങ് മീറ്റിങ്ങിനുള്ള ഫയൽസാണിത്. ഇതൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കണം. എന്നിട്ടേ സബ്മിറ്റ് ചെയ്യാൻ കഴിയൂ. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ അവൾ പറഞ്ഞു. അവൻ മിണ്ടാതെ വാങ്ങിയത് ടേബിളിൽ വെച്ചു. ഇപ്പം ഇവിടുന്ന് പോയത് എത്രാമത്തെയാ? ഓഫീസിൽ വെച്ചായോ ഇപ്പം ഇതൊക്കെ? നേരത്തെ ഫ്ലാറ്റൊക്കെ ആയിരുന്നല്ലോ. ഓ സോറി, സ്വന്തം ഓഫീസല്ലേ, അപ്പം നോ പ്രോബ്ലം അല്ലേ? Stop it Sarangi, mind your words. എഴുന്നേറ്റ് നിന്ന് അവൻ ചീറി. എന്തു പറ്റി? ചോര തിളച്ചോ? തിളയ്ക്കണം, എങ്കിലേ സ്നേഹിച്ച പുരുഷൻ മറ്റൊരുവളുടെ കിടക്ക പങ്കിടുന്നത് കാണേണ്ടി വന്ന പെണ്ണിൻ്റെ ഉള്ളിലെ വേദന നിങ്ങൾക്ക് മനസ്സിലാവൂ. പ്ലീസ് സാരംഗി, പ്ലീസ് ഒന്ന് പോകൂ. എനിക്കിപ്പോൾ തന്നോട് വഴക്കിടാനുള്ള മാനസികാവസ്ഥയല്ല. അവൻ കൈകൾ കൊണ്ട് മുഖം പൊത്തി ചെയറിലേക്കിരുന്നു. അത് കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. കരയണം, താൻ ഓർത്തോർത്ത് കരയണം. എങ്കിലേ ഞാൻ കരഞ്ഞു തീർത്തതിൻ്റെ പകുതിയെങ്കിലും.